Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇടിയപ്പമാണ്. അതായത് നല്ല സോഫ്റ്റായ ഇടിയപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നമുക്ക് നാടൻ പലഹാരങ്ങളെ കൈയൊഴിയാനൊക്കത്തില്ലല്ലോ, അപ്പം നമുക്കതൊന്ന് ചെയ്യാം. ഇടിയപ്പത്തിന് നമ്മളിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മാവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല നൈസായ പൊടിയാണ് നമ്മൾ ഇടിയപ്പത്തിന് എടുക്കേണ്ടത്. അപ്പം നമ്മൾ ഏത് കപ്പിനാണോ അളക്കുന്നത് അതേ കപ്പ്, അതായത് ഇനി അളവ് പാത്രം ഇല്ല എങ്കിൽ നിങ്ങൾ ഗ്ലാസ് എടുത്താലും മതി. അപ്പോൾ അതിന് തന്നെയാണ് നമ്മൾ വെള്ളവും അളന്നെടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമ്മളിത് പൊടി അളന്ന അതേ അളവിന് തന്നെയാണ് നമ്മൾ വെള്ളവും എടുക്കുന്നത്. നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം ഇതിനാവശ്യമുണ്ട്. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം. നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടില്ല. ഇനി സ്റ്റൗ കത്തിച്ച് നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളത്തിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, നമ്മുടെ പൊടിക്ക് ആവശ്യമായ ഉപ്പ്. ഉപ്പ് എന്നിട്ട് നമ്മൾ നോക്കണം നമ്മുടെ ആവശ്യത്തിനായോ ഇല്ലയോ എന്നുള്ളത്. പൊടിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിൽ. നമ്മുടെ വെള്ളം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ പൊടി ഒരു മയം വരാൻ വേണ്ടിയിട്ടാണ്. ഇനി വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പം വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് അത് ഇച്ചിരി കൂടെ ടേസ്റ്റ്. നമ്മുടെ വെള്ളം നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ഇടിയപ്പമൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന സാധനം തന്നെയാണ്. എന്നാലും ഇപ്പോഴും ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവരുണ്ടാവും. അത് സാരമില്ല, നമുക്കിത് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടുതലായിട്ട് തോന്നും, പക്ഷേ ഇത് ഇരിക്കും തോറും ആ പൊടി അങ്ങ് വലിച്ചോളും. അപ്പോൾ ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ടിരിക്കുവാണ്. നമുക്കിതൊന്ന് വാട്ടി കുഴച്ചെടുക്കണം. അപ്പം ഇതിൻ്റെ കുഴയിലൊക്കെയാണത് പെട്ടെന്ന് തന്നെ പ്രസ്സായി വരുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അച്ചിനകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് വരാനൊക്കെ ആയിട്ട് താമസം ഉണ്ടാകും. ഞെക്കി കഴിയുമ്പോൾ നമ്മൾ ഉള്ള ബലം മുഴുവൻ അതേ പ്രയോഗിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ചെയ്താൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അത് പിഴിഞ്ഞെടുക്കാൻ സാധിക്കും. കണ്ടോ, നമ്മുടെ മാവ് പാകത്തിനായി വരുന്നുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തെന്ന് പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ചട്ടിയിൽ നിന്ന് മാറ്റരുത്. നന്നായിട്ടിട്ട് തേച്ച് കുഴച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ഇടിയപ്പം നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ല ചൂടോട് തന്നെ ഇത് ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കണം. അപ്പം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ മൂടി തന്നെ ഇരിക്കണം. കാരണം ആ ചൂടിൽ വേണം ഇത് ഒന്ന് മയപ്പെട്ട് വരാനായിട്ട്. ഞാനൊരു അഞ്ച് മിനിറ്റ് സമയം ഇത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. അതായത് നമ്മുടെ മാവ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വേഗം തണുത്ത് കിട്ടണം. അത് തന്നെയല്ല, നമുക്കിതൊന്ന് കുഴച്ച് പാകപ്പെടുത്തുകയും വേണം. അപ്പം ഇച്ചിരി ചൂടോടുകൂടി തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പം നമുക്ക് ഉടനെ തന്നെ കൈകൊണ്ട് പിടിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ഗ്ലാസ്സിന് വെച്ച് തന്നെ നമുക്കിതൊന്ന് മയപ്പെടുത്തിയെടുക്കാം. അപ്പം ഗ്ലാസ്സിലൊക്കെ ഒട്ടുന്ന പോലെ തോന്നും, അതൊന്നും സാരമില്ല. നമുക്ക് ഇച്ചിരി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കൈ വെച്ച് മയപ്പെടുത്താവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ വേഗം വലിയ പാത്രമായതുകൊണ്ട് വേഗം തന്നെ തണുത്തും കിട്ടും, നമ്മുടെ പരുവത്തിലേക്ക് മാവ് വരികയും ചെയ്യും. അപ്പം മാവ് നമ്മുടെ പൂർണ്ണമായും തണുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ മാവ് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ സേവനാഴിയിൽ നമ്മുടെ പരുവത്തിനായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ രണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി പണി എളുപ്പമുണ്ട്. ഞാൻ ദേ ഇഡ്ഡലി ചെമ്പിനകത്ത് ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ തട്ട് എണ്ണ പുരട്ടിയെടുക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ നമുക്ക് ഇതിൻ്റെ തട്ടിലൊക്കെ തൂത്ത് കൊടുക്കാം. വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമുക്കിതൊക്കെ ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ഒരല്പം തേങ്ങ വെച്ച് കൊടുക്കാം. തേങ്ങ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പണ്ടുകാലം മുതലേ നമ്മൾ കണ്ടിട്ടുള്ള ഇടിയപ്പത്തിനൊക്കെ തേങ്ങയുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു സേവനാഴി എടുക്കുക. അതിലേക്ക് നമ്മുടെ മാവ്, നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അമർത്തി കൊടുക്കുക. നിങ്ങൾക്ക് കനത്തിൽ വേണമെങ്കിൽ കനത്തിൽ ചെയ്യാം, അതല്ല കനം കുറച്ച് മതിയെങ്കിൽ വളരെ തിന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഈ ഇഡ്ഡലി തട്ടിൽ ചെയ്യുന്നത് കൊണ്ട് ഒത്തിരി കനം കുറച്ചങ്ങ് ചെയ്യുന്നില്ല, ഇച്ചിരി കനം ഉണ്ടാകും. എന്നാലും മാക്സിമം കുറച്ച് ചെയ്യാൻ ശ്രമിക്കാം. കണ്ടോ, അപ്പം ഇതുപോലെ നമുക്ക് എല്ലാത്തിലും ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഒട്ടും നമ്മൾ ബലം കൊടുക്കേണ്ട കാര്യമില്ല, വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ വെള്ളവും തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ചെമ്പിൽ നമ്മുടെ വെള്ളമെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇടിയപ്പം ഇറക്കി വെച്ച് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. നമ്മൾ നല്ലോണം പൊടി വാട്ടി കുഴച്ചതായതുകൊണ്ട് പത്ത് മിനിറ്റ് മതിയാവും. ഇനി അതവിടെ ഇരുന്നൊന്ന് വേകട്ടെ. നമ്മുടെ ഇടിയപ്പം ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കാം. പെട്ടെന്ന് തണുക്കാനും എളുപ്പമാണ്, നമുക്ക് എടുക്കുകയും ചെയ്യാം. പിന്നെ ഇടിയപ്പം എല്ലാവരും ഒന്നും കഴിക്കത്തില്ല, ചിലർക്കൊക്കെ ഇഷ്ടമില്ലാഴികയുണ്ട്. എന്നാൽ കൂടുതൽ അധികം പേർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പരിപാടി. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.